ആ, ഇതാര് ശ്രീകുമാറാ? എടാ, എത്ര ന- ഞാൻ വിചാരിച്ചെന്താന്നറിയാമോ, നീ ഗൾഫിൽ പോയിട്ട് നമ്മളെയൊക്കെ മറന്നു. നീ എന്ത് മനുഷ്യനാണ്, ഇത്രയും ദിവസം കൊണ്ടായിട്ട് ഇപ്പഴാണ് വന്നത്.
എന്തുട്ട് ഗൾഫടാ, നമ്മുടെ നാട്ടുകാരും നമ്മുടെ നാടും അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സ്വർഗം.
ഉവ്വ, അതെല്ലാ ഗൾഫുകാരും പറയണ ഡയലോഗ്.
ഉം. എന്താണ് നിന്റെ വീട്ടിൽ കോട ഇറങ്ങിയ?
കോ കോടെ കോടെ, എടാ ഇതാണാടാ കോട.
അടിപൊളിയാണല്ലോ.
നിങ്ങൾ വന്നേ, ഇതാണ് കോട. കോട മാത്രമല്ലടാ, ദേ മഞ്ഞ് കട്ടകളും കിടപ്പുണ്ട്. അതൊക്കെ പോട്ടെ, ആ ഇനിയിപ്പൊ എന്നാ തിരിച്ചു പോക്കെന്നാണ്? ഏ, എത്ര ദിവസം ഉണ്ടാവും നീ നാട്ടില്? ഏ എടാ, ഏ എന്നാ തിരിച്ചു പോണേന്ന് ചോദിച്ചോളല്ല, അപ്പൊ തന്നെ തിരിച്ചു പോയല്ല. ശ്ശെ, ചോദിക്കണ്ട.